Cherupuzha Manjakkad തിരുമേനി റോഡിൽ കോക്കടവ് നീർക്കരമുണ്ട കലുങ്കിന് സമീപം ജീപ്പും കാറും കൂട്ടിയിടിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha Manjakkad തിരുമേനി റോഡിൽ കോക്കടവ് നീർക്കരമുണ്ട കലുങ്കിന് സമീപം ജീപ്പും കാറും കൂട്ടിയിടിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. കോക്കടവ് ഭാഗത്തുനിന്നും തിരുമേനിയിലേക്ക് പോകുകയായിരുന്ന കാറും കോക്കടവ് ഭാഗത്തേക്ക് പോകുവാൻ റോഡിലേക്ക് കയറിയ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കാറിന്റെ മുൻവശം തകർന്നു. cherupuzha തിരുമേനി റോഡിലും മലയോര ഹൈവേയിലും അടുത്ത നാളുകളിലായി നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.